ഒടുവിൽ ആ പ്രഖ്യാപനം വന്നു. പതിറ്റാണ്ടുകൾക്കിപ്പുറം CPM-ന് പാർട്ടി ചിഹ്നത്തിൽ നിലമ്പൂരിലൊരു സ്ഥാനാർത്ഥി. അഭിമാന പോരാട്ടമാണ്, പോരാടാൻ ഉറച്ചു തന്നെയെന്ന് നയം വ്യക്തമാക്കിയിരിക്കുകയാണ് CPM. പ്രവർത്തകർക്ക് ആവേശം നൽകുന്ന തീരുമാനം. എതിരാളികൾ പോലും താൻ മികച്ച സ്ഥാനാർത്ഥിയെന്ന് പറഞ്ഞു കഴിഞ്ഞു എന്നാണ് M സ്വരാജിന്റെ പ്രതികരണം.
തീർച്ചയായും കേരളത്തിലെ ജനങ്ങളാകെ ഒരു ഭരണ തുടർച്ചയുണ്ടാവണം ഇനിയും എന്നാഗ്രഹിക്കുന്നുണ്ട്. അത് LDFകാർ മാത്രമല്ല, LDFനെ ചില കാരണങ്ങളാൽ എതിർക്കുന്നവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്.
CPM സ്ഥാനാർത്ഥിയെ സ്വാഗതം ചെയ്യുകയാണ് ആര്യാടൻ ഷൗക്കത്ത്.
ഒരു എതിർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഇന്ന് പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. എന്തായാലും ഒരു എതിർ സ്ഥാനാർത്ഥി കൂടി വരുമ്പോഴാണ് ഒരു ആവേശം സത്യത്തിൽ വരുന്നത്.
എന്തായാലും നിലമ്പൂരിൽ വീറും വാശിയുമുള്ള ഒരു പോരാട്ടത്തിന് ചിത്രം തെളിയുകയാണ്. ഇനി എല്ലാ കണ്ണുകളും PV അൻവറിലേക്കാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ, അതോ M Swaraj വന്നതോടുകൂടി കൂടുതലൊരു അനുനയ നീക്കത്തിലേക്ക് UDF കടക്കുമോ? എന്തായാലും ആലോചിച്ച് തന്നെയാകും ഇനി UDFന്റെ നീക്കങ്ങൾ. അപ്പോഴും നിലപാട് മയപ്പെടുത്താതെ തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
UDF സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും അദ്ദേഹത്തിനാണ്. അത് അദ്ദേഹം തീരുമാനിക്കട്ടെ, പ്രഖ്യാപിക്കട്ടെ.
നിലമ്പൂരിലെ പോരാട്ടം കടുക്കും. ഇനിയുള്ള നാളുകൾ ആകാംക്ഷയുടേതാണ്. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, നിലമ്പൂർ.